നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ് യെസ് യെസ്, ഇതാണ് ആരാധകരെ കാത്തിരുന്ന Brazil. സാംബാ താളം മുറുകി, Brazil സൗത്ത് കൊറിയയെ ഗോൾ മഴയിൽ മുക്കി. ഇതാണ് ഇതാണ് ആരാധകരെ കാത്തിരുന്ന Brazil. ഏകപക്ഷീയമായ അഞ്ചു ഗോളുകൾക്കാണ് Brazil ഇപ്പോൾ സൗത്ത് കൊറിയയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങൾ ഒന്നടങ്കം മിന്നുന്ന കാഴ്ച. ഇരട്ട ഗോളുകളാണ് എസ്റ്റവായുടെ വക, ഇരട്ട ഗോളുകളാണ് Rodrygo യുടെ വക, വിനിയുടെ വക ഗോളും അസിസ്റ്റുമാണ്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഗോളുകൾ പിറക്കുകയും ചെയ്തു. മനോഹരമായ കളി, അതിസുന്ദരമായി നെയ്തെടുത്ത ഗോളുകൾ, എല്ലാം കൊണ്ടും Brazil ആരാധകരുടെ മനസ്സ് നിറഞ്ഞൊരു മത്സരമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Brazil ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Rodrygo യും വിനി ജൂനിയറും എസ്റ്റവായും Matheus കുഞ്ഞയും ഒക്കെ അണിനിരന്നപ്പോൾ മധ്യനിരയിൽ Casemiro യും ബ്രൂണോ ഗുയിമാറസുമായിരുന്നു. അവരുടെ വകയും മികച്ച സംഭാവനകൾ വന്നപ്പോ Brazil പൊളിച്ചടുക്കി വിജയിച്ച് കയറിയിരിക്കുകയാണ്. കളിയിലെ Brazil ഇന്റെ ആധിപത്യം തുടക്കം മുതൽ കാണാമായിരുന്നു. പതിമൂന്നാമത്തെ മിനിറ്റിലാണ് Estevao Brazil ഇന് വേണ്ടി ഈ കളിയിലെ ആദ്യ ഗോൾ കണ്ടെത്തുന്നത്. മനോഹരമായൊരു ബോളായിരുന്നു ബ്രൂണോ ഗുയിമാറസിന്റെ. എന്തൊരു വിഷനായിരുന്നു, മനോഹരമായ ത്രൂ ബോൾ, അത് സുന്ദരമായിട്ട് ഫിനിഷ് ചെയ്തു Estevao. Brazil ഇന് ലീഡ് നേടിക്കൊടുത്തു. തുടർന്ന് നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് Casemiro യുടെ അസിസ്റ്റിൽ നിന്ന് Rodrygo യുടെ ഗോൾ പിറക്കുന്നത്. അതും സുന്ദരമായിട്ടുള്ള ഒരു ഗോളായിരുന്നു. അങ്ങനെ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Brazil മുന്നിൽ. പിന്നാലെ പിന്നാലെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ എതിരാളികളിൽ നിന്ന് ബോൾ റാഞ്ചിയെടുത്ത് Estevao തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ വീണ്ടും ഈ ഒരു കണക്ഷൻ തന്നെ, അതായത് Casemiro, വിനി, Rodrygo, ഇതൊക്കെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. അതുവഴി വിനിയുടെ അസിസ്റ്റിൽ നിന്ന് Rodrygo യുടെ ബ്രേസും പിറക്കുന്നു. നാൽപ്പത്തൊമ്പതാമത്തെ മിനിറ്റാകുമ്പോഴേക്കും Brazil ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് ലീഡായി കഴിഞ്ഞിരുന്നു. പിന്നീടാണ് വിനിയുടെ ഗോൾ പിറക്കുന്നത്. കളിയുടെ എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ ആ ഒരു സൗത്ത് കൊറിയയുടെ അറ്റാക്ക് തകർത്തതിന് ശേഷം Brazil ഇന്റെ തിരിച്ചടി മനോഹരമായിട്ട് നീട്ടിക്കൊടുത്തു Matheus Cunha. ആ പന്ത് ആ പന്തും പിടിച്ചുകൊണ്ട് വിനി അങ്ങ് ഓടിക്കയറി. സൗത്ത് കൊറിയ ഡിഫൻഡർ ഉണ്ടായിരുന്നു, ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു, തടയാൻ പറ്റിയില്ല. അത് അതിസുന്ദരമായിട്ട് ഫിനിഷ് ചെയ്യുക കൂടി ചെയ്തപ്പോൾ ഏകപക്ഷീയമായ അഞ്ചു ഗോളുകളുടെ വമ്പൻ ജയം തന്നെ സൗത്ത് കൊറിയയ്ക്ക് മേൽ Brazil ഇതാ നേടിയിരിക്കുന്നു. ആരാധകർ ഹാപ്പിയാണ്. ഇങ്ങനെയുള്ള Brazil ഇനെയാണ് കാണേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.